അദ്ദേഹത്തിൻ്റെ വിയോഗം വളരെ ഏറെ നമ്മളൊക്കെ ഞെട്ടലുളവാക്കിയ ഒന്നാണ്. ഒന്നാമത്, ആധുനിക ഇന്ത്യയെ കെട്ടിപ്പടുക്കുന്നതിൽ ശ്രദ്ധേയമായ പങ്കാളിത്തം വഹിച്ച ഒരു പ്രധാനമന്ത്രിയായിരുന്നു അദ്ദേഹം. തൻ്റെ അധികാരത്തെ അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വത്തോടെയും നിർവഹിച്ച ഒരു പ്രധാനമന്ത്രിയായിരുന്നു ശ്രീ മൻമോഹൻസിങ്. കൂപ്പുകുത്തിക്കൊണ്ടിരുന്ന സമ്പദ് വ്യവസ്ഥയെ അദ്ദേഹം പിടിച്ചു നിർത്തി എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടമായി നമ്മൾ കാണുന്നത്. അദ്ദേഹം ഒരു സാമ്പത്തിക വിദഗ്ധൻ കൂടിയായിരുന്നല്ലോ. ലോകം മുഴുവനും സാമ്പത്തിക മാന്ദ്യത്തിൽ തകർന്നു പോയ ഒരു സന്ദർഭം, അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ അതിൻ്റെ പേരിൽ അവരുടെ ബാങ്കുകളും ഫണ്ടുകളുമൊക്കെ മരവിപ്പിച്ചൊരു കാലത്ത് തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഇന്ത്യയിൽ ആ തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടും അദ്ദേഹം ഇവിടെ ഉണ്ടാക്കിയില്ല. മാത്രമല്ല, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ അദ്ദേഹം പിടിച്ചു നിർത്തുകയുണ്ടായി. ലോകരാജ്യങ്ങൾ അതിനെ അന്താരാഷ്ട്ര നാണയനിധി, അതുപോലെ തന്നെ ലോക ബാങ്ക്, ഇവരൊക്കെ തന്നെ അന്ന് അതിനെ വിമർശിച്ചിരുന്നു. മൻമോഹൻസിങ് അതിൻ്റെ പേരിൽ ഒരു ഫണ്ടും ഇവിടെ നിർത്തലാക്കിയില്ല, ഒരു ബാങ്കും ഇവിടെ അടച്ചില്ല. മറിച്ച് ഇവിടുത്തെ സമ്പദ് വ്യവസ്ഥയെ അദ്ദേഹം കൂടുതൽ ഉദാരമാക്കുകയാണ് ചെയ്തത്. ലോക വിപണിയോട് മത്സരിപ്പിക്കുന്ന വിധത്തിൽ ഇന്ത്യൻ രൂപയുടെ മൂല്യത്തിൽ അദ്ദേഹം അന്ന് നിർവഹിച്ച പ്രധാനമായിട്ടുള്ള തന്ത്രപരമായിട്ടുള്ള ഇടപെടലുകൾ അത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ പിടിച്ചു നിർത്തി ഉദാരമായ ഒരു രീതിയിലേക്ക് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ അദ്ദേഹം കൊണ്ടുവന്നു. മാത്രമല്ല, സാധാരണ ജനക്കാരെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നല്ല രീതിയിൽ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. ഒന്നാമത്, തൊഴിലുറപ്പ് പദ്ധതി എന്നത് ഇന്ത്യയുടെ ദാരിദ്ര്യം തന്നെ ഇല്ലാതാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച ഒന്നാണ്. അദ്ദേഹം പ്രധാനമന്ത്രിയായി, അദ്ദേഹത്തിന് പ്രധാനമന്ത്രി സ്ഥാനം അവസാനിച്ചതിന് ശേഷവും ഇപ്പോഴും തൊഴിലുറപ്പ് പദ്ധതി വളരെ നല്ല നിലയ്ക്ക് തന്നെ രാജ്യത്ത് നടക്കുന്നത്. അത്ര ദൂരവ്യാ ദൂരവീക്ഷണത്തോടെ ദൂരവീക്ഷണത്തോടെയാണ് അദ്ദേഹം തൊഴിലുറപ്പ് പദ്ധതി അവതരിപ്പിച്ചത്. മാത്രമല്ല, അതുപോലെ തന്നെ ഇന്ത്യയുടെ ഇന്ത്യയുടെ നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്റ്റും അദ്ദേഹത്തിൻ്റെ കാലത്താണ്. ദേശീയ പിന്നെ ഭക്ഷ്യ സുരക്ഷാ നിയമം, അതായത് നമ്മൾ ഫുൾ ഫുള്ളി സഫീഷ്യൻ്റായി ഇവിടുത്തെ ഭക്ഷണ കാര്യത്തിൽ, നമ്മുടെ വിഭവങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ അത്രയ്ക്കും സഫീഷ്യൻ്റായൊരു അവസ്ഥയിലേക്ക് വന്നപ്പോഴാണ് ഫുഡ് സെക്യൂരിറ്റി ആക്ട് അദ്ദേഹം പാസ്സാക്കിയത്. എന്നതുപോലെ തന്നെയാണ് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട്, വിവരാവകാശ നിയമം. അത് സാധാരണക്കാരന് ഭരണവുമായിട്ടുള്ള ബന്ധം സുതാര്യമാക്കി ഭരണത്തിൻ്റെ എല്ലാ തലങ്ങളിലും സാധാരണക്കാരന് അറിവ് നേടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരു തരത്തിലുള്ള സംശയവും ഭരണകൂടവും ജനങ്ങളും തമ്മിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ഒരു ദീർഘവീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് പാസ്സാക്കിയത്. ഇന്നിപ്പോൾ അതിൻ്റെ പേരിൽ വളരെ നല്ല നിലക്ക് എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്ക് അറിയുവാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ റൈറ്റ് ടു എഡ്യൂക്കേഷനും അദ്ദേഹത്തിൻ്റെ കാലത്ത് തന്നെയാണ് ഉണ്ടായത്. അപ്പോൾ ഒരു സമൂഹത്തിൻ്റെ പുരോഗതിക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം ബദ്ധ ശ്രദ്ധനായിട്ട് തന്നെ പ്രവർത്തിച്ചു. കേവലം രാഷ്ട്രീയമായി മാത്രമല്ല അദ്ദേഹം ചിന്തിച്ചത്, ഒരു ഒരു ഭരണകർത്താവ് എന്നുള്ള നിലക്ക് ജനങ്ങളുടെ ഹൃദയത്തിലെ ഹൃദയത്തോടാണ് അദ്ദേഹം സംവദിച്ചു കൊണ്ടിരുന്നത്. ഒരു ഭരണകർത്താവ് എന്നുള്ള നിലക്ക് ജനകീയമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും ഇടപെട്ടുകൊണ്ട് അവർക്ക് ശാന്തിയും സമാധാനവും പ്രതീക്ഷയും നൽകി എന്നുള്ളത് അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഒരു ഒരു ഭരണകർത്താവ് ജനങ്ങൾക്ക് നൽകേണ്ടത് ഭാവിയെക്കുറിച്ചുള്ള പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷയാണ് മൻമോഹൻ സിംഗ് അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് നൽകിയത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ പോലെയുള്ള ഒരു ഭരണാധികാരി ഇന്ത്യയിൽ തുടര തുടരേണ്ടതുണ്ട് എന്നുള്ളൊരു ചിന്ത പൊതുവെ എല്ലാവർക്കും ഉള്ളത്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഭരണവുമായിട്ടൊക്കെ തുലനം ചെയ്യുമ്പോൾ മൻമോഹൻ സിംഗിനെ പോലെയുള്ള ഒരു ഭരണാധികാരി, അദ്ദേഹം അദ്ദേഹത്തെ പോലെയുള്ളവർ ഇന്ത്യയിൽ വീണ്ടും അധികാരത്തിൽ വരട്ടെ എന്നാണ് ജനങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ നിലക്ക് ഇന്ത്യയെ കണ്ടെത്തിയ ഒരു നേതാവായിരുന്നു മഹാനായ ഡോക്ടർ മൻമോഹൻ സിംഗ്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ അഗൈതവമായിട്ടുള്ള ദുഃഖം രേഖപ്പെടുത്തുന്നു, ആദരാഞ്ജലി അർപ്പിക്കുന്നു.